ഒരു മുസ്ലിമും ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ പ്രേമിക്കാനോ കല്യാണം കഴിക്കാനോ പോവണ്ട. അതിന് പ്രത്യേക പ്രതിഫലമൊന്നുമില്ല. ഒരു ഹൈന്ദവ സ്ത്രീയാവട്ടെ, അച്ഛനാകട്ടെ, അമ്മയാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, അമ്മയാകട്ടെ, അച്ഛനാകട്ടെ, അവരുടെ മക്കളെ അവരുടെ മതവിധി അനുസരിച്ച് കല്യാണം കഴിപ്പിച്ച് വിടൽ അവരുടെ ജീവിതത്തിലെ സ്വപ്നമാണ്. എന്റെ ചെറുപ്പക്കാരെ, നിങ്ങളതിനെ തടസ്സപ്പെടുത്തല്ലേ. ഒരു പാവപ്പെട്ട അച്ഛനെയും അമ്മയെയും ദുഃഖിപ്പിക്കരുത്. അപ്പൊ പിന്നെ മതം വേണോ? വേണ്ടാത്തവരെതിരെ പോവട്ടെ. നിങ്ങൾക്ക് യോജിച്ച നിങ്ങളുടെ മതത്തിൽപ്പെട്ട ആളുകളെ ആദർശപരമായി നിങ്ങൾ കല്യാണം ചെയ്യും. അവരുടെ സ്വപ്നങ്ങളെ നിങ്ങൾ തകർക്കരുത്. ചിലർ വന്നിട്ടുള്ള ഉസ്താദ്, ഒരു ഹിന്ദു പെണ്ണുമായിട്ട് ഞാൻ പ്രേമത്തിലാണ്, അവളെ മുസ്ലിമാക്കി കല്യാണം കഴിക്കാൻ പോവാണ്. ആ ഇസ്ലാമിൽ ഒരാളെ ഞാൻ കൊണ്ടുവന്നു, ഒരാളെ മുസ്ലിമാക്കിയില്ലേ ഉസ്താദ്? ആർക്ക്? എടാ, നീ മുസ്ലിമാക്കിയത് നിന്റെ കൂടെ കഴിയാൻ വേണ്ടിയല്ലേ, നിന്റെ നീയത്ത് വേറെയാണ്. അതിനൊരു പ്രതിഫലം ഇസ്ലാമിലില്ല. അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടോ ഖുർആൻ പഠിച്ചിട്ടോ ഒന്നും വന്നാലല്ലോ. നിനക്കൊന്ന് കെട്ടാൻ വേണ്ടി പൊന്നാനി കൊണ്ടുപോയതല്ലേ, അതിനല്ല മുസ്ലിം എന്ന് പറയാം. അങ്ങനെ ചെറുപ്പക്കാർക്ക് എന്തെങ്കിലും വിചാരം ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു പ്രതിഫലവും ഇല്ല. ഉണ്ടോ പരി പറയാത്ത? ആ അതുകൊണ്ട് എല്ലാവരോടും ഞാൻ സ്നേഹത്തോടെ പറയുന്നത്, ഓരോ കുടുംബവും സമാധാനത്തിലാവണം. ഒരു വീട്ടിലൊക്കെ ഒരു ഹിന്ദുവായ അച്ഛനും അമ്മയും വളർത്തുന്ന കൊച്ചിനെ പ്രേമിച്ച് വളർത്തിറക്കിക്കൊണ്ടുവരിക, കൊണ്ടുപോയി കെട്ടുക, പിന്നെ അത് സമൂഹത്തിന് വിഷയമാവുക, ലവ് ജിഹാദ് എന്ന് പറഞ്ഞുണ്ടാക്കുക, ഇതിന്റെയൊക്കെ കാരണം ഇവിടെ.